നമസ്കാരം. ഈ കസ്റ്റഡി മരണം എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ വാഹനങ്ങൾക്കും ഒരു കസ്റ്റഡി മരണം വരാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം മന്ത്രിയുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അതായത് എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ വാഹനം കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിടുകയാണെങ്കിൽ 10ഓ 15ഓ 20ഓ ദിവസം അവിടെ കിടന്ന് നമ്മൾ ആ കേസിൽ നിന്ന് എല്ലാം തലയൂരി പ്രശ്നം കഴിഞ്ഞ് തിരിച്ചു വണ്ടി എടുത്ത് വെറുതെ ഇങ്ങോട്ട് പോരാൻ പറ്റില്ല. അവരുടെ കസ്റ്റഡിയിൽ എത്ര ദിവസം വയ്ക്കുന്നോ അത്രയും ദിവസത്തിന് ഫൈൻ കൊടുക്കണം. ഒരു ദിവസത്തിന് ഇത്ര രൂപ വെച്ച് കൊടുക്കണമെന്നാണ് പുതിയതായിട്ട് ഇപ്പോൾ മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു പുലിവാൽ. ഓരോ ദിവസത്തിനും എത്രയാണ് തുക എന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇതെന്തെല്ലാം പുലിവാല് പിടിക്കുമെന്നും എത്ര പണം നമ്മൾ കൊടുക്കേണ്ടി വരും എന്നൊന്നും അറിയില്ല. ഈ നിയമം ദുബായിൽ പണ്ടേ ഉള്ളതാണ്. എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ കാറിന് ഒരു ആക്സിഡന്റ് സംഭവിച്ചു. പക്ഷെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആള് 30 ദിവസം അകത്ത് കിടന്നു. കാറ് യാർഡിൽ കൊണ്ടിട്ടു. അവിടെ പോലീസ് സ്റ്റേഷനിലല്ല, ദൂരെ ഒരു പ്രത്യേക സ്ഥലത്ത് ഡെഡിക്കേറ്റഡ് യാർഡുണ്ട്. 30 ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങി പോലീസിൽ നിന്ന് ക്ലിയറൻസ് പേപ്പർ വാങ്ങി യാർഡിൽ എടുക്കാൻ പോയപ്പോഴാണ് അറിഞ്ഞത് ഒരു ദിവസത്തിന് 100 ദർഹം വെച്ച് കൊടുക്കണം. അതായത് 3100 ദർഹം കൊടുക്കണമായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. വെറും 5000 ദർഹത്തിന് വാങ്ങിച്ചൊരു പഴയ കാർ. അതുകൊണ്ട് ഇത് നഷ്ടമാണെന്ന് വിചാരിച്ച് വേണ്ട എന്ന് എഴുതി കൊടുത്തു. അപ്പോൾ പണം കൊടുക്കേണ്ടി വന്നില്ല, കാറ് വേണ്ടാന്ന് വെക്കുകയാണ് ചെയ്തത്. എന്തെങ്കിലും കാരണവശാൽ കസ്റ്റഡിയിൽ വണ്ടി പെട്ടുകഴിഞ്ഞാൽ മറ്റ് പുലിവാലുകൾക്ക് കൊടുക്കുന്ന ഫൈനും പ്രശ്നങ്ങളും അല്ലാതെ വണ്ടി അവിടെ ഇടുന്നതിന് വരെ കൊടുക്കേണ്ടി വരും എന്നാണ് കേൾക്കുന്നത്.